കാലനില്ലാത്ത കാലം പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻതുള്ളലിലെ ഒരു ഭാഗം. നമ്മയെല്ലാം ഏറെ ഭയപ്പെടുത്തുന്ന കാലൻ ഇല്ലാതെയായാൽ, മരണം ഇല്ലാതെയായാൽ ഭൂമിയിലെ അവസ്ഥ എന്തായിത്തീരുമെന്ന് കുഞ്ചൻ നമ്പ്യാർ വളരെ സരസമായി വർണ്ണിക്കുന്നു. ഈ ഭാഗം ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ.
മിത്രപുത്രൻ ധർമ്മരാജൻ സത്രമൊന്നു സമാരംഭിച്ചെത്ര നാളുണ്ടവൻ ദീക്ഷിച്ചത്ര തന്നെ വസിക്കുന്നു. ധാത്രിവാസി ജനങ്ങൾക്കു മരണവും നാസ്തിയായി പാർത്തു കണ്ടാൽ എത്ര കഷ്ടം കാലനേതും കൂട്ടമില്ല. സത്രശാലയ്ക്കകം പുക്കു യാഗവും ചെയ്തിരിക്കുന്നു 10-100,000 വർഷം ഇപ്രകാരം ധർമ്മരാജൻ. വൃദ്ധന്മാരൊരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ ചത്തുകൊൾവതീനേതും കഴിവില്ല കാലനില്ല. മുത്തച്ഛൻ മുതുക്കന്റെ മുത്തച്ഛനിരിക്കുന്നു മുത്തച്ഛനവനുള്ള മുത്തച്ഛൻ മരിച്ചില്ല. 500 വയസ്സുള്ളോരപ്പൂപ്പന്മാരുമിപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു അപ്പൂപ്പനവർക്കുണ്ട്. കഞ്ഞിക്കു വകയില്ല വീടുകളിലൊരിടത്തും കുഞ്ഞുങ്ങൾക്കെട്ടു പത്തു പറയരി കൊണ്ടുപോരാ. 10-100 പറ വച്ചാൽ മുതുക്കന്മാർക്കതു കൊണ്ടങ്ങത്രമാത്രം രണ്ടു വറ്റു വിളമ്പുമ്പോൾ എത്തുമെല്ലാം. 10 കോടി ജനമുണ്ട് പല്ലുപോയിട്ടൊരു വീട്ടിൽ കുത്തിവച്ച പാവ പോലെ തിങ്ങി വിങ്ങിക്കിടക്കുന്നു. കണ്ണിലെ പോളകൾ പോലും നരച്ചുള്ള നരന്മാർക്കങ്ങെണ്ണമില്ലീ വണ്ണമുള്ള പെണ്ണുങ്ങൾക്കുമില്ല എണ്ണം. കണ്ണു കാണാത്തവർ പിന്നെ കാതു കേളാത്തവർ പിന്നെ കിണ്ണനേക്കാൾ മിനുപ്പുള്ള കഷണ്ടിക്കാരേറെയുണ്ട്. അസ്ഥിയല്ലാതൊരു വസ്തു ശരീരത്തിലവർക്കില്ല. ദുസ്ഥിതിക്കും കുറവില്ല ദുർനിലയ്ക്കും കുറവില്ല. 10 നാൾ ഭക്ഷിയാഞ്ഞാലും ചത്തുപോമെന്നതുമില്ല. പത്തനങ്ങൾക്കിടം പോരാഞ്ഞെത്ര ദുഃഖം മനുഷ്യർക്ക്. ഉന്നതത്തിൽ കിടക്കുന്നോരുരുണ്ടു പാറമേൽ വീഴും ഭിന്നമാകുമതു നേരം മസ്തകം ഹസ്തവും കാലും ഒന്നു രണ്ടല്ലൊരു ലക്ഷം മുതുക്കന്മാർ പതിക്കുന്നു. ഒന്നുകൊണ്ടും പ്രാണനാശം വരുന്നില്ലിന്നൊരുത്തർക്കും. ഉള്ളതിൽ സങ്കടമോർത്താൽ നാടുവാഴി പ്രഭുക്കൾക്ക് കള്ളനെ കൊല്ലുവാൻ മേല, വെട്ടിയാൽ ചാകയില്ലേതും. ഉള്ള വസ്തുക്കളെ പേരും കട്ടുതിന്മാനൊരു കൂട്ടം തള്ളലോടെ നടക്കുന്നു, തെല്ലുപേടിയവർക്കില്ല. രാജധാനിക്കകം പുക്കു രാജഭണ്ഡാരവും കട്ട് വ്യാജമെന്നേ പകൽ കൂടെ തസ്കരന്മാർ നടക്കുന്നു. രാജശിക്ഷ കുറഞ്ഞപ്പോൾ അമ്പലത്തിൽ പൂജ മുട്ട് പൂജ കൊണ്ട് പുറം മാറി തിരിച്ചു എമ്പിരാന്മാരും. മന്ത്രികൾക്കു തമ്പുരാനെ പേടിയില്ല തൃണത്തോളം, മന്ത്രികളെ പ്രജകൾക്കും ശങ്കയില്ല മനക്കാമ്പിൽ. മന്ത്രികൾക്കു തമ്പുരാനെ പേടിയില്ല തൃണത്തോളം, മന്ത്രികളെ പ്രജകൾക്കും ശങ്കയില്ല മനക്കാമ്പിൽ. അന്തമില്ലാ ദുരാചാരം മുഴുത്തു ഭൂമിയിലെല്ലാം, അന്തകന്റെ യാഗമിപ്പോൾ അനർത്ഥത്തിനൊക്കെ മൂലം. അന്തമില്ലാ ദുരാചാരം മുഴുത്തു ഭൂമിയിലെല്ലാം, അന്തകന്റെ യാഗമിപ്പോൾ അനർത്ഥത്തിനൊക്കെ മൂലം.